നമസ്കാരം. തങ്ങളെ എതിർക്കുന്നവരെയും തങ്ങളുടെ അഴിമതികൾ ചൂണ്ടിക്കാണിക്കുന്നവരെയും കയ്യേറ്റം ചെയ്യുകയും സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിക്കുകയും വളഞ്ഞിട്ടാക്രമിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നതാണ് സി പി എമ്മിൻ്റെ എക്കാലത്തെയും രീതി. ഇക്കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം തലവൻ ഡോക്ടർ ഹാരിസ് ചിറക്കൽ അദ്ദേഹം ചില വെളിപ്പെടുത്തലുകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തിയിരുന്നു. അദ്ദേഹം വെളിപ്പെടുത്തിയത് മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി വാങ്ങിയതിനെക്കുറിച്ചല്ല, മുഖ്യമന്ത്രി പ്രതിയായ ലാവ്ലിൻ കേസിനെക്കുറിച്ചല്ല, സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ചല്ല, സർക്കാരിൻ്റെ വീഴ്ചകളെക്കുറിച്ചല്ല. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഉപകരണങ്ങൾക്ക് ക്ഷാമമുണ്ടെന്നാണ്. ഇതെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണെങ്കിലും അദ്ദേഹം അത് തുറന്നു പറയാനുള്ള ഒരു ധൈര്യം കാണിച്ചു എന്നുള്ളതാണ്. കാരണം കമ്മ്യൂണിസ്റ്റുകാർക്കില്ലാത്ത ഒരു വികാരം ഹാരിസ് എന്ന ഇടതുപക്ഷ സഹയാത്രികനായ ഡോക്ടർക്കുണ്ടായിപ്പോയി, മനുഷ്യത്വം. ആ മനുഷ്യത്വമുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. അതിനുശേഷം ബ്യൂറോക്രസിയോട് ഏറ്റുമുട്ടാൻ തയ്യാറല്ല എന്നുള്ള പരാമർശവും അദ്ദേഹം നടത്തി. അന്ന് തന്നെ പലരും കരുതിയിരുന്നതാണ് ഇദ്ദേഹത്തിൻ്റെ കാര്യം പോക്കാണ്, കാരണം ഇദ്ദേഹത്തെ വളഞ്ഞിട്ടാക്രമിക്കുന്ന ഒരു അവസ്ഥയുണ്ടാകും. ആ സമയത്ത് ഒരു ജനരോഷമൊക്കെ ഒന്ന് തണുത്തു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തെ വളഞ്ഞിട്ടാക്രമിക്കും എന്നുള്ള പലരുടെയും കണക്കുകൂട്ടലുകളെ ശരിവെക്കുന്നതാണ് ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത്. മുഖ്യമന്ത്രി പറഞ്ഞത് രാജ്യത്ത് തന്നെ ആരോഗ്യരംഗത്ത് നമ്പർ വൺ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സംസ്ഥാനത്തെ ഈ ഒരു പരാമർശത്തിലൂടെ അധിക്ഷേപിച്ചു എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയുടെ ഈ പരാമർശത്തിനു ശേഷം മന്ത്രിമാരായ ജി ആർ അനിലും സജി ചെറിയാനും പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനുമൊക്കെ ഈ ഹാരിസ് ചിറക്കലിനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ആശുപത്രികളിൽ ചിലപ്പോൾ മരുന്നും ഉപകരണങ്ങളും കാണില്ല, ആ ഡോക്ടർ ചെയ്തത് ഇരിക്കുന്ന സ്ഥാനത്തിന് യോജിച്ചതല്ല, കോൺഗ്രസ് പറയുമ്പോൾ രാജിവെക്കാനല്ല വീണ ജോർജിനെ മന്ത്രിയാക്കിയത് എന്നൊക്കെയാണ് മന്ത്രി സജി ചെറിയാൻ മൊഴിഞ്ഞിരിക്കുന്നത്. ഇനി മന്ത്രി ജി ആർ അനിലിനുമുണ്ട് പറയാൻ. അദ്ദേഹം പറയുന്നത് ചെറിയ പിഴവ് കേരളത്തിന്റെ പൊതുചിത്രമായി അവതരിപ്പിച്ചു, ഡോക്ടർക്ക് അറിയിക്കാൻ മന്ത്രിയടക്കമുള്ള സംവിധാനമുണ്ട് എന്നൊക്കെയാണ് ജി ആർ അനിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നെ എം വി ഗോവിന്ദൻ പറഞ്ഞത് വിഷയങ്ങൾ ചൂണ്ടിക്കാണിക്കേണ്ടതുപോലെ അല്ലാതെ ചൂണ്ടിക്കാണിച്ചാൽ വിമർശിക്കേണ്ടി വരും, പ്രതിപക്ഷത്തിന് ആയുധം നൽകുകയാണ് ഡോക്ടർ ഹാരിസ് ചെയ്തത്, കോവിഡിൽ അമേരിക്ക പോലും വിറങ്ങലിച്ചപ്പോൾ ശരിയായ നിലപാട് സ്വീകരിച്ച ഒരേയൊരു കേന്ദ്രമാണ് കേരളം എന്നൊക്കെയാണ് ഈ പറയുന്ന എം വി ഗോവിന്ദൻ പറഞ്ഞത്. അദ്ദേഹം സത്യസന്ധനാണെന്നും സിസ്റ്റത്തിന്റെ തകരാറാണ് അദ്ദേഹം ഉന്നയിച്ചത് എന്നുമൊക്കെയാണ് മന്ത്രി വീണ ജോർജ് മുഖ്യമന്ത്രിയുടെ വിമർശനത്തിന് മുമ്പ് പറഞ്ഞത്. പക്ഷേ അതിനുശേഷം പ്രതികരിക്കാൻ അവർ ഇതുവരെ തയ്യാറായിട്ടുമില്ല. എന്നാൽ ഹാരിസ് പറയുന്നത് എന്നെ കുറ്റപ്പെടുത്തിയാലും നടപടിയുണ്ടായാലും നിലപാട് തുടരുമെന്നും മന്ത്രിയെയും മന്ത്രിസഭയെയും കുറ്റപ്പെടുത്തിയിട്ടില്ലെന്നും ഭരണ സംവിധാനത്തിലെ വീഴ്ച പരിഹരിക്കണമെന്നുമൊക്കെയാണ്. ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് പൂർണ്ണ പരിഹാരമായിട്ടില്ലെങ്കിലും ശസ്ത്രക്രിയ മുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നം മാത്രമാണ് പരിഹരിച്ചതെന്ന് കൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഇദ്ദേഹത്തിനെതിരെ ഈ ഹാരിസിനെതിരെ നടപടിയെടുത്താൽ, അച്ചടക്ക നടപടി സ്വീകരിച്ചാൽ പ്രക്ഷോഭം ആരംഭിക്കുമെന്ന് വ്യക്തമാക്കി മെഡിക്കൽ കോളേജ് ഡോക്ടർമാരുടെ സംഘടനയായ K G M C T A മന്ത്രി വീണ ജോർജിന് കത്ത് നൽകിയിട്ടുണ്ട്. അതായത് ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള ഒരു സമരത്തിനാണ് ഡോക്ടർമാരിപ്പോൾ ഹാരിസിനെതിരെ നടപടിയെടുത്താൽ നീങ്ങാൻ ഒരുങ്ങുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, സർക്കാരിൻ്റെ വീഴ്ചകൾ എത്രയോ പാവങ്ങൾ, അതായത് ഇന്ന് ഇന്നും ഇന്നലെയുമായിട്ടൊക്കെയുള്ള ദിനപത്രങ്ങളിലൂടെയും മാധ്യമ ദൃശ്യമാധ്യമങ്ങളിലൂടെയും ഒക്കെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. കാരണം രോഗികളൊക്കെ നിലത്ത് കിടക്കുകയാണ്. ഒരു ബെഡിൽ രണ്ട് പേരൊക്കെയാണ് ഒരു ബെഡിൽ കിടക്കുന്നത്. ഒരാൾക്ക് പോലും, ഒരു രോഗിക്ക് പോലും കഷ്ടിച്ച് കിടക്കാൻ പറ്റുന്ന ഒരു ബെഡിലൊക്കെ രണ്ടുപേരാണ് കിടക്കുന്നത്. കിടക്കകളില്ല, മരുന്നുകളില്ല, ഉപകരണങ്ങളില്ല. ഇതൊക്കെ ഇന്നലെ കുറച്ച് ഉപകരണങ്ങളൊക്കെ ഡോക്ടർ ഹാരിസിൻ്റെ ഒരു ഈ ഒരു വെളിപ്പെടുത്തലിന് ശേഷം എത്തിച്ചു എന്ന് പറയുന്നു. അങ്ങനെ എന്തുകൊണ്ടാണ് ഹാരിസ് തന്നെ, അദ്ദേഹം തന്നെ പറയുന്നു, പലതവണ ഇത് ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്, പക്ഷേ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ്. പിന്നെ ആ മനുഷ്യൻ എന്താണ് ചെയ്യേണ്ടത്? ദരിദ്രരും പാവപ്പെട്ടവരുമായ സാധാരണക്കാരാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലെയുള്ള ആശുപത്രികളിൽ ചികിത്സയ്ക്കായി വരുന്നത്. അല്പമെങ്കിലും സാമ്പത്തിക ശേഷിയുള്ളവർക്ക് ആരോഗ്യ ഇൻഷുറൻസ് കാണും, അവർ സ്വകാര്യ ആശുപത്രികളെയൊക്കെ ആശ്രയിക്കും. പക്ഷേ അതിനൊന്നും പാങ്ങില്ലാത്ത സാധാരണക്കാരും കൂടി ജീവിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അപ്പോൾ അവരൊക്കെ ഈ മരണത്തിന് കീഴടങ്ങേണ്ടി വരുന്ന വരുന്നത് കണ്ടു നിൽക്കേണ്ട ഒരു ഡോക്ടറുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. പുറമേ നിന്ന് നോക്കുന്ന നമുക്കറിയില്ല ഈ രോഗിയുടെ അവസ്ഥ എന്താണെന്നുള്ള കാര്യം നമുക്കറിയാൻ പറ്റില്ല. പ്രകടമായി പുറമേ കാണുന്ന കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റും. പക്ഷേ ചില ഉപകരണങ്ങൾ ഉണ്ടായാലോ അല്ലെങ്കിൽ മരുന്നുകൾ ഉണ്ടായാലോ ഈ രോഗി രക്ഷപ്പെടും എന്ന് ഡോക്ടർക്ക് ഉറപ്പുണ്ട്. പക്ഷേ അത് ഈ രോഗിക്ക് നൽകാനുള്ള മറ്റു മാർഗങ്ങളില്ല. അങ്ങനെ വരുമ്പോൾ ഈ രോഗിയെ മരണത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് അത് കണ്ടു നിൽക്കേണ്ട ഡോക്ടറുടെ ഒരു മാനസികാവസ്ഥ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോഴും ഇവരൊക്കെ പറയുന്ന മന്ത്രി മന്ത്രി വീണ ജോർജ് വെല്ലുവിളിക്കുകയാണ് പ്രതിപക്ഷ നേതാവിനെ. അദ്ദേഹത്തിനെ ഒരു താരതമ്യപ്പെടുത്താൻ തയ്യാറുണ്ടോ, ഉമ്മൻചാണ്ടിയുടെ ഭരണകാലവുമായി താരതമ്യപ്പെടുത്താൻ തയ്യാറുണ്ടോ എന്നൊക്കെ ചോദിച്ചു ചോദിച്ചുകൊണ്ട് വെല്ലുവിളിക്കുകയാണ് വീണ ജോർജ് ചെയ്യുന്നത്. അതായത് അപ്പോഴും അവരവിടെ താരതമ്യപ്പെടുത്തലാണ് നടത്തുന്നത്. ഇനി ഏറ്റവും രസകരമായ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഉത്തർപ്രദേശിലെ ആശുപത്രികളിലെ വീഴ്ചകളെക്കുറിച്ച് അവിടുത്തെ ഒരു ഡോക്ടർ ഡോക്ടർ കഫീൽ ഖാൻ തുറന്നു കാണിച്ചിരുന്നു. അന്ന് അദ്ദേഹത്തെ വളരെയധികം പാടിപ്പുകഴ്ത്തുകയും വാഴ്ത്തുകയും പിന്തുണയ്ക്കുകയും ഒക്കെ ചെയ്ത ഒരു ആളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പക്ഷേ സ്വന്തം സംസ്ഥാനത്ത് സ്വന്തം വീഴ്ച കൊണ്ട് സ്വന്തം ഭരണത്തിന് കീഴിൽ ഇത്തരമൊരു വീഴ്ച വന്നപ്പോൾ അദ്ദേഹം അത് നിലപാട് മാറ്റി എന്നുള്ളതാണ് ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. കമ്മ്യൂണിസ്റ്റുകാർക്ക് പ്രത്യേകിച്ചൊരു നിലപാടില്ല, അവരുടെ നിലപാടിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അത് മുമ്പ് പല വിഷയങ്ങളിലും, അതായത് G S T, computer, tractor, അങ്ങനെ പല വിഷയങ്ങളിലും നമ്മൾ കണ്ടതാണ്. എല്ലാവരും കൊണ്ടുവരുന്നൊരു വിഷയം, മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയോ മറ്റ് സർക്കാരോ കൊണ്ടുവരുന്ന ഒരു വിഷയങ്ങളെ അവർ എതിർക്കുകയും പിന്നീട് വർഷങ്ങൾക്ക് ശേഷം, അതായത് അതിൻ്റെ അത് വ്യാപകമായതിനു ശേഷം ഇവർ അതിനെ അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് നമ്മൾ കാലാകാലങ്ങളായി കമ്മ്യൂണിസ്റ്റുകാരുടെ കാര്യത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹം ഒറ്റക്കെട്ടായി എതിർക്കേണ്ട ഒരു കാര്യമാണ്. കാരണം എന്നെയും നിങ്ങളെയും പോലെയുള്ള സാധാരണക്കാർക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ ഓടിപ്പോകേണ്ടത് ഇതുപോലുള്ള സർക്കാർ ആശുപത്രികളിലേക്കാണ്. നമുക്കൊക്കെ ഈ മയോ ക്ലിനിക്കിലൊന്നും ചികിത്സിക്കാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തവരാണ് ഞാനും നിങ്ങളുമൊക്കെ. അതുകൊണ്ട് തന്നെ ഇതിനെ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാവരും ഒന്നിച്ചെതിർക്കേണ്ടതുണ്ട്. കാരണം ഈ കഫീൽ ഖാനെ പോലെയുള്ള ഒരാളെ വളഞ്ഞിട്ട് ആക്രമിച്ചാൽ മറ്റുള്ള ഡോക്ടർമാരും ഇനി ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയാൻ അവർ മടിക്കും. കാരണം ഇപ്പോഴും പലർക്കും പറയണമെന്നുണ്ട്, പക്ഷേ സർക്കാരിൻ്റെ പ്രതികാര നടപടികൾ ഭയന്ന് അല്ലെങ്കിൽ സംഘടനയുടെ പ്രതികാര നടപടികൾ ഭയന്നാണ് അവരൊന്നും മിണ്ടാത്തത്. പക്ഷേ അതെല്ലാം തരണം ചെയ്തുകൊണ്ടാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ തൻ്റെ വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നത്. ഇത് കേരള സമൂഹത്തിൻ്റെ കണ്ണ് തുറപ്പിക്കാനുള്ള ഒരു വെളിപ്പെടുത്തൽ കൂടിയാണ്. നമ്മളെല്ലാവരും, നമ്മുടെ എല്ലാവരുടെയും പിന്തുണ, കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ പിന്തുണ, നമ്മുടെ രാഷ്ട്രീയ നിലപാടുകളെല്ലാം നമുക്ക് ഇക്കാര്യത്തിൽ മാറ്റിവെക്കാം. നമുക്ക് ഡോക്ടർ ഹാരിസിനൊപ്പമാണ് നിൽക്കേണ്ടത്. കാരണം ഈ ഒരു ഇടത് പക്ഷക്കാർ പോലും ഈ ഡോക്ടർ ഹാരിസിനെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടും അപമാനിച്ചുകൊണ്ടും പരിഹസിച്ചുകൊണ്ടുമൊക്കെ സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന കുപ്രചരണങ്ങൾ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു വേദനയല്ല, ഒരു ലജ്ജയാണ് തോന്നുന്നത്. കാരണം ഈ കമ്മ്യൂണിസ്റ്റുകാർ ജീവിക്കുന്ന ഈ സമൂഹത്തിൽ ജീവിക്കേണ്ടി വരുന്നതിൽ.